സ്കൂൾ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കെ കാറുകളുമായി അഭ്യാസ പ്രകടനം. Kasaragod Bambrana government basic LP സ്കൂളിലാണ് സംഭവം നടന്നത്. ആഡംബര കാറിലെത്തിയ യുവാവും സുഹൃത്തും അപകടമുണ്ടാക്കും വിധം കാർ റേസിംഗ് നടത്തുകയായിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് സംഭവം. സ്കൂൾ ഗ്രൗണ്ടിൽ അരമണിക്കൂറോളം അഭ്യാസം നടത്തിയ ശേഷമാണ് കൗമാരക്കാരനും സുഹൃത്തും തിരിച്ചുപോയത്. കാറുകൾ കൊണ്ട് നടത്തിയ സാഹസിക പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ സ്കൂൾ അധികൃതർ ചിത്രീകരിച്ച് തെളിവ് സഹിതം കുമ്പള പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ട് കാറുകളും കൗമാരക്കാരനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തത്. ഇരുവരെയും സ്കൂളിൽ അതിക്രമിച്ച് കയറി ഗ്രൗണ്ടിൽ അപകടമുണ്ടാക്കും വിധം കാർ ഓടിച്ചതിന് അറസ്റ്റ് രേഖപ്പെടുത്തിയെങ്കിലും ജാമ്യത്തിൽ വിട്ടു. അതേസമയം വാഹനം ഓടിച്ചവരിൽ ഒരാൾക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ കാർ ഓടിക്കാൻ നൽകിയ രക്ഷിതാവിനെതിരെയും കേസെടുക്കും. ഒരു മാസം മുമ്പ് ഉപ്പള ബേക്കർ സ്കൂളിലും സമാന സംഭവം നടന്നിരുന്നു. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ മഞ്ചേശ്വരം പോലീസ് നടപടി സ്വീകരിച്ചിരുന്നു. REPORTER, Kasaragod.